കുടിശ്ശിക കൂടിയതോടെ സർക്കാർ ആശുപത്രികളിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ വിതരണം നിർത്താനൊരുങ്ങി മരുന്നു കമ്പനി. അസ്ഥിരോഗ വിഭാഗത്തിന്റെ ഇംപ്ലാന്റ് ഉൾപ്പെടെയുള്ള ശസ്ത്രക്രിയകൾക്ക് ആവശ്യമായ ഉപകരണങ്ങൾ ഇരുപത് മുതൽ വിതരണം നടത്താനാകില്ലെന്ന് കാട്ടി കമ്പനികൾ പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് നോട്ടീസ് നൽകി.
ആറുമാസം മുൻപ് ആശുപത്രികളിൽ വിതരണം ചെയ്ത ചികിത്സാ ഉപകരണങ്ങളുടെ കോടിക്കണക്കിന് രൂപ കുടിശ്ശികയായതിനാൽ വിതരണം നിർത്തുന്നതായി നോട്ടീസിൽ പറയുന്നു. ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ വിതരണം നിലച്ചാൽ സാധാരണക്കാരുടെ കാര്യം പ്രതിസന്ധിയിലാകും. കൂടിയ വിലയ്ക്ക് ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ പുറത്തുനിന്ന് വാങ്ങേണ്ട അവസ്ഥയാകും. ആശുപത്രിയിലെ വികസന സൊസൈറ്റിയുടെ കീഴിലെ ന്യായവില മരുന്ന് വിതരണ കേന്ദ്രത്തിലേക്കാണ് മരുന്ന് കമ്പനികൾ ചികിത്സാ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. വിതരണം നടത്തി മാസങ്ങൾ കഴിഞ്ഞിട്ടും പണം നൽകാതെ കോടിക്കണക്കിന് രൂപ കമ്പനികൾക്ക് കുടിശ്ശികയായി. വിവിധ ചികിത്സാ പദ്ധതികളിൽ നിന്നും പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് നൂറ്റി അമ്പത് കോടി രൂപയോളം സർക്കാരിൽ നിന്ന് ലഭിക്കാനുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശിക വന്നതോടെ മരുന്ന് കമ്പനികൾക്ക് പണം നൽകാൻ സാധിക്കാത്തതിനാൽ മരുന്നും മറ്റ് ചികിത്സാ ശസ്ത്രക്രിയാ ഉപകരണങ്ങളും വാങ്ങുന്നത് പ്രതിസന്ധിയിലായിരിക്കുകയാണ്. Network news, Pilathara.